ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എങ്ങനെ എന്ത് പറയണം എന്നറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്. കാരണം നിങ്ങൾ കാണുന്നുണ്ടാകും എൻ്റെ ബാക്കിൽ കിടക്കുന്ന ഒരു B M W seven series ആണ് ഇ സിക്സ്റ്റി ഫൈവ്. രണ്ടായിരത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി എട്ട് വരെയായിരുന്നു ഈ വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നത്. അതിൽ സെവൻ ഫോർട്ടി എൽ ഐ ആണ് ഈ കിടക്കുന്നത്. ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് വി എയ്റ്റ് എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ആൻഡ് എന്താ പറയുക, അത് ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ്. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുന്നത് സാധാരണ നമ്മൾ വീഡിയോയിൽ വരുന്നത് പോലെയല്ല ഇപ്പോൾ ഉള്ളത്. കാരണം എന്താ പറയുക, നമ്മളൊക്കെ അത്രത്തോളം എനിക്ക് പേഴ്സണലി ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വാഹനമാണ് സെവൻ സീരീസ്. അതിൽ എഫ് സീറോ വൺ ആണ് എൻ്റെ ഫേവറേറ്റ്. അതിൻ്റെ തൊട്ട് മുകളിൽ വന്ന ഒരു മോഡലാണ് ഈ ഒരു ഇ സിക്സ്റ്റി ഫൈവ്. ആൻഡ് ഇത് കണ്ട അന്ന് തന്നെ എൻ്റെ മൂഡ് ഓഫായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് ഞാനൊരു വാഹനം. അതാണ് ഞാനൊരു വാഹനം വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. എന്തായാലും നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഒന്ന് പോയി കണ്ടു കാണാം. സ്വാഗതം പറയേണ്ട ആവശ്യമില്ല, കാരണം ഇന്ന് സ്വാഗതം പറയണമെന്ന് തോന്നുന്നില്ല, കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് നമ്മുടെ B M W seven series E sixty five എന്നാണ് ഈ ഒരു കോഡ് നെയിം ഈ ഒരു വാഹനത്തിൻ്റെ വരുന്നത്. രണ്ടായിരത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി എട്ട് വരെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നൊരു വാഹനമാണിത്. ആക്ച്വലി ഇത് രണ്ടായിരത്തി അഞ്ച് തൊട്ട് രണ്ടായിരത്തി എട്ടായിരുന്നു ഈ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വാഹനം ഒരു സെവൻ ഫോർട്ടി എൽ ഐ ആണ്. അതായത് ഒരു വി എയ്റ്റ് എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. രണ്ടായിരത്തി അഞ്ച് തൊട്ട് രണ്ടായിരത്തി എട്ട് വരെ ആയിരുന്നു നമ്മുടെ ഈ ഒരു സെവൻ ഫോർട്ടി എൽ ഐയുടെ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ പവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അന്നത്തെ കാലത്ത് മുന്നൂറ്റി രണ്ട് എച്ച് പി മുന്നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കും ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സീറോ ഹൺഡ്രഡ് ക്ലെയിം ചെയ്ത് സിക്സ് പോയിൻറ്റ് എയ്റ്റ് സെക്കൻഡ് ആയിരുന്നു. അതിനകത്ത് നാച്ചുറലി ആസ്പിറേറ്റഡ് വി എയ്റ്റ് എഞ്ചിനാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് നാല് ആലോചിക്കണം. അപ്പോൾ ഇവിടെ സ്ക്രാപ്പ് ഇങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. നമ്മളൊക്കെ അത്രത്തോളം ആഗ്രഹിച്ചൊരു മോഡലായിരുന്നു ഈ ഒരു ഇ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്നത്. അത് കാണുമ്പോൾ നമുക്കും ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഹെഡ്ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഊരിക്കൊണ്ടുപോയിട്ടുണ്ട്. നമ്മൾ ആ പഴയ ഒരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബി എം ഡബ്ല്യൂടെ ആ ഒരു ലോഗോ അതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണിത് കാണുമ്പോൾ. കാണുമ്പോൾ നമുക്ക് നമുക്ക് അത്രയോളം ആഗ്രഹിച്ചൊരു വാഹനമാണ് നമ്മുടെ ഈ ഒരു എസ്പെഷ്യലി ഈ ഒരു seven series E sixty five ആയിക്കോട്ടെ, എഫ് സീറോ വൺ ആയിക്കോട്ടെ, അങ്ങനെ ടെക്സ് കാര്യങ്ങളൊക്കെ ആ എഞ്ചിനൊക്കെ അതുപോലെ തന്നെ ആ എഞ്ചിൻ്റെ ഇവിടെ കാണുന്ന ആ ഒരു വലിയ പവർഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പോയി അവിടെ ഉണ്ട്. അതിൻ്റെ ചാവി നമുക്കിപ്പോൾ അവൈലബിൾ അല്ല. അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യയിലൊക്കെ കാണിക്കാമായിരുന്നു. അതിൻ്റെ ഒരു ആ വീല് വരുന്നത്.
ഒരു സെവൻ സ്പോക്ക് വീലാണ് ഈ വാഹനത്തിലുള്ളത്. ഇനി അതിൻ്റെ പ്രൊഫൈൽ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ one forty five fifty eight inch വീലാണുള്ളത്. Break കാലിപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഞാൻ ഇവിടെയൊക്കെ ചെറിയ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് അതാണ് നമ്മുടെ മിറേഴ്സും കാര്യങ്ങളൊക്കെ മിറേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡോർ ഹാൻഡിൽസ് ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആൻഡ് റിയറിലെ സസ്പെൻഷൻ, എയർ സസ്പെൻഷൻ അതൊക്കെ പോയിട്ടുണ്ട്. അതാണ് നമ്മുടെ പെട്രോൾ ടാങ്ക് വരുന്നത്. ആൻഡ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കൗതുകമായ കാര്യങ്ങളൊരു മോഡൽ ഇതായിരുന്നു. കാരണം ഈ കാണുന്ന ഈ ഒരു റിയർ എൻഡ് ഇതാണിപ്പോൾ മിസ് ചെയ്യുന്നത് ഇതൊക്കെയാണ്. അത് നമുക്ക് ബൂട്ടിലെ ഇതിനോട് ചേർന്നിട്ടുള്ള ലൈറ്റ്സും കാര്യങ്ങളാണ്. എല്ലാം ഹാലജനാണ് എല്ലാ ലൈറ്റ്സുകളും വരുന്നിട്ടുള്ളത്. ചെറിയ ചെറിയ എൽ ഇ ഡിസും കാര്യങ്ങളും അതിനുള്ളിൽ കാണുന്നുണ്ട്. സെൻസേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ബി എം ഡബ്ല്യൂടെ ലോഗോ ഒക്കെ പോയിട്ടുണ്ട്. സെവൻ ഫോർട്ടി എൽ I എന്നുള്ള ആ ഒരു ബാഡ്ജിങ്ങിൻ്റെ വലുപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും. കാരണം ഇപ്പോൾ ഒക്കെ ഫുൾ ചെറുതാണ്, മറ്റേയൊക്കെ ഫുൾ ഉണ്ടായിരുന്നു. ഞാൻ ചെറിയൊരു സ്റ്റിക്സും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ഞാൻ ഇവിടെയും ചെറിയൊരു ആവരണം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സെൻസേഴ്സാണ് ഇവിടെ കാണുന്നത്. ആൻഡ് ഇവിടെ നമ്മുടെ ഡോറ് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഈ ഒരു അവസ്ഥ. ഷാർക്ക് ഫിൻ ആൻറ്റിന കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഇവിടെയൊക്കെ കംപ്ലീറ്റ് സി ഇതൊക്കെ കംപ്ലീറ്റ് നമ്മുടെ ആ ഒരു ക്രോം പ്ലേറ്റിംഗ്. ആൻഡ് നമുക്ക് ബോഡിയുടെ ബിൽഡ് ക്വാളിറ്റി എന്താണെന്നുള്ളത് ഇപ്പോൾ തന്നെ കാണുന്നുണ്ടാവും എന്താണെന്നുള്ളത്. ഡോറ് ലോക്ക്ഡ് ആണ്. ഇന്റീരിയറിലൊക്കെ കാണാൻ പക്ക ഒരു ബ്ലാക്ക് കളേഴ്സിലാണ് ഇന്ത്യ ഇന്റീരിയർ ഉള്ളത്. ആൻഡ് അവിടെയൊക്കെ ഈ കാണുന്നുണ്ടോ, ഇവിടെയൊക്കെ യെസ് അന്നത്തെ കൺട്രോളിങ് കാര്യം, സീറ്റിങ്ങിൻ്റെ കൺട്രോളിങ് റിയറിൽ വരെ നമുക്കത് സെറ്റ് ചെയ്ത് വെക്കാം രണ്ട് തരത്തിൽ. അന്നത്തെ ആ back in two thousand five ആണെന്നുള്ള കാര്യം മറക്കരുത്. ടൂ തൗസൻഡ് ഫൈവിലാണ് ഈ കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല ഒരു സീറ്റിംഗ് ആണ്. ആൻഡ് സ്പീക്കേഴ്സ് കാര്യങ്ങൾ, അതുപോലെ ഡോർ ഹാൻഡിൽസിൻ്റെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. ഞാനിനി ഫ്രണ്ടിൽ വന്നാൽ ഇവിടെയും നല്ല സീറ്റ്സാണ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് ടി എൻ രജിസ്ട്രേഷൻ ആണ്. ആൻഡ് ഇതാണ് സീ ഇവിടെ കണ്ടോ ഒരു ചെറിയൊരു നമ്മുടെ മൊബൈൽ മൊബൈൽ ഫോൺ കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്സിൻ്റെ ഒക്കെ അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ആംറസ്റ്റും കാര്യങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ പൂപ്പലും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ കൺട്രോൾ സ്വിച്ചുകൾ കാര്യങ്ങളെല്ലാം അവിടെ കാണിക്കുന്നുണ്ട്. എ സി അതുപോലെ തന്നെ ചെറിയ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ സ്ക്രീന്, മറ്റു സ്ക്രീനുകളൊക്കെ അവിടെ കാണുന്നുണ്ട്. ആൻഡ് സൺറൂഫിന് ചെറിയൊരു കംപ്ലൈൻറ്റ് എന്തോ ഉണ്ട്, അതാണ് തോന്നുന്നു ഇവിടെ മറച്ചു വെച്ചിട്ടുള്ളത്. എന്തായാലും ഇങ്ങനത്തെ ഒരു വാഹനമൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അതൊക്കെ ഈ സെവൻ ഫോർട്ടിയിലെ നേരത്തെ പറഞ്ഞ പോലെ ഈ സെവൻ ഫോർട്ടി എൽ ഐയുടെ ഒക്കെ ആ വലുപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും, എത്ര വലുപ്പമാണെന്നുള്ളത്. സി ഇതിന്റെ നാല് വിരലിൻ്റെ വലുപ്പമുണ്ട് ആ എല്ലിൻ്റെ ചെറിയൊരു അടിയുടെ ഭാഗം. ഇതൊക്കെയാണ് അന്നത്തെ ആ ഒരു ബാഡ്ജിങ്.
ഒരു വി എയ്റ്റ് എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത് കേട്ടോ. ഒരു വി എയ്റ്റ് എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ബി എം ഡബ്ല്യൂടെ ലോഗോസും കാര്യങ്ങളൊക്കെ ടയേഴ്സിലെല്ലാം അവിടെ കാണുന്നുണ്ട്. ഞാനിവിടെ ഇവിടുത്തെ ലോഗോസ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതിനകത്ത് ലൈറ്റ്സിൻ്റെ കൺട്രോൾ സ്വിച്ചും എല്ലാ കാര്യങ്ങളും അതൊക്കെ ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ഇങ്ങനത്തെ ഒരു കാഴ്ചകൾ വളരെ സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. ഞാനത് ഒരുപാട് തവണ ഞാനത് കണ്ടു, ഈ ഒരു വാഹനം ഇങ്ങനെ കിടക്കുന്നതൊക്കെ. ഒന്ന് വീഡിയോ എടുക്കാനുള്ളതായിരുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മളെ ജോലി ചേട്ടനെ മെൻഷൻ ചെയ്തിട്ട്. ഞാൻ അപ്പുറത്തൊരു ക്യൂ സെവനും കാണി കാണുന്നുണ്ട്, അതും ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ വാഹനങ്ങളൊക്കെ ഇവിടെ ഒരു സ്ക്രാപ്പിന് കിടക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു വാഹനത്തെ വാഹനങ്ങളെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആളുകൾക്കറിയാം അതിൻ്റെ ഒരു സങ്കടം എന്താണെന്നുള്ളത്. സ്പെഷ്യലി ഞാനൊരു ബി എം ഡബ്ല്യു ഫാനും കൂടി ആയതുകൊണ്ട് എനിക്കറിയാം. ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ B M W seven series ആണ്. അപ്പോൾ എനിക്കറിയാം ഇതിൻ്റെ ഒരു സങ്കടം വിഷമം എന്താണെന്നുള്ളത്. ഞാനിത് ഫസ്റ്റ് കണ്ട അന്നത്തെ ഡേ ഞാൻ മൊത്തം മൂഡ് ഓഫ് ആയിരുന്നു. എന്തായാലും ഇതിന് ഇതിൻ്റെ ജീവൻ വെക്കാൻ ഇപ്പോൾ നമ്മൾ സംബന്ധിച്ചിടത്തോളം നമ്മളെ ജോലി തമ്പിച്ചേട്ടന് മാത്രമേ കഴിയുള്ളൂ. രണ്ടേ മുക്കാൽ ലക്ഷത്തെയാണ് ഇവർ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന ഇപ്പോഴത്തെ വില. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്നൊരു വാഹനമാണ് ഈ സെവൻ സീരീസ്. അതൊക്കെ ആ സീറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ടി എൻ രജിസ്ട്രേഷനിലാണ് ഈ ഒരു വാഹനം ഉള്ളത്. ഹെഡ്ലൈറ്റ്സും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും വളരെ സങ്കടപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഇതൊക്കെ. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് ഇതൊക്കെ കാണുമ്പോൾ. കാരണം നമ്മളൊക്കെ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ I C U കിടക്കുമ്പോൾ കാണുമല്ലോ, അപ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഫീൽ. കാരണം ഞാനൊക്കെ അത്രത്തോളം ഇഷ്ടപ്പെട്ട ഒരു വാഹനമാണ്. കാരണം സെവൻ സീരീസിനെ കുറിച്ച് ഞാൻ അറിയുന്നത് തന്നെ ഈ ഒരു ഇ സിക്സ്റ്റി ഫൈവിനെ കണ്ടിട്ടാണ്. ആൻഡ് ഞാൻ ഈ സെവൻ സീരീസ് കാണുന്ന എൻ്റെ പ്ലസ് ടു പഠിക്കുന്ന ടൈമിലാണ് തോന്നുന്നു ഞാൻ ഈ ഒരു ഇ സിക്സ്റ്റി ഫൈവ് ഒരു ബ്ലാക്ക് കളർ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ തൊട്ടാണ് നമുക്ക് സെവൻ സീരീസിനോടുള്ള ഇഷ്ടം തോന്നിയത്. അതിനുശേഷം പിന്നെ എഫ് സീറോ വൺ വന്നു, പിന്നെ ജി ഇലവൻ വന്നു, ഇപ്പോൾ ജി എയ്റ്റി വന്നു. എന്നാലും സെവൻ സീരീസിൻ്റെ ഒരു ഇപ്പോഴുള്ള ഇതിൻ്റെ ഒരു വല്യച്ഛൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം ഞാനിത് ഈ ഒരു വാഹനം ഫസ്റ്റ് കണ്ട അന്ന് തൊട്ട് അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാനൊന്നും അന്നത്തെ ഡേ മൊത്തം ഓഫായി. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ് നമ്മൾ ഈ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഞാൻ തൊട്ട് ബാക്കിൽ നമ്മളൊരു ക്യൂസോനും കാണുന്നുണ്ട്. അതെങ്ങനെ രക്ഷിച്ചെടുക്കാൻ കഴിയുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നല്ലൊരു നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നമ്മളെ ജോജി ചേട്ടനെ ഇത് കഴിച്ചിലാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അങ്ങോട്ട് എത്തുമെന്ന് അറിയില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു, അത് അത്യാവശ്യം നമ്മളെ നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്. അത് ജോജി ചേട്ടൻ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നന്നാക്കി എടുക്കാൻ കഴിയുന്നത് മൂപ്പർക്ക് മാത്രമാണ്. അവർ അതിലൊരു കമൻറ്റ് പറഞ്ഞു ഭയങ്കര എക്സ്പെൻസീവ് ആണ് കാര്യങ്ങളൊക്കെ. പക്ഷേ എക്സ്പെൻസിനേക്കാളും നമ്മൾ എന്താ പറയുക, നമ്മളെ ഇഷ്ടങ്ങളുണ്ടല്ലോ, പാഷന്. അപ്പോൾ ഇതിൽ പൈ കൊണ്ടുനടക്കാനൊരു പൈസ നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളതൊരു ഷോക്കേസിലെങ്കിലും വെക്കുന്ന പോലത്തെ നമ്മളത് മാറ്റിയെടുക്കുമായിരുന്നു.
അപ്പോൾ നമ്മൾ ഈ ഒരു സെവൻ സീരീസിൻ്റെ ഒരു അവസ്ഥ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. ആക്ച്വലി ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ ഇങ്ങനെ കാണ കിടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. തൊട്ടപ്പുറത്തൊരു ക്യൂ സെവനും കിടക്കുന്നുണ്ട്. കാരണം ഞാനൊക്കെ ഒരു ലക്ഷറി സെഗ്മെന്റിനെ കുറിച്ച് പഠിച്ചു വരുന്നത് ഒരു രണ്ടായിരത്തി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആ ഒരു കാലഘട്ടത്തിലായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ സ്റ്റാറായി കിടക്കുന്ന വാഹനങ്ങളാണ് ഈ ഒരു B M W seven series ആയിക്കോട്ടെ, ആ കിടക്കുന്ന ക്യൂ സെവൻ ആയിക്കോട്ടെ. മറ്റേ ആ ഈ ഒരു ഡിസൈൻസിനും എന്താ പറയുക, നല്ല അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉള്ള ആളാണ്. ഇപ്പോഴത്തെ ഡിസൈൻസിനെക്കാട്ടിലും കൂടുതൽ ഇപ്പോഴും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈൻ കൂടിയാണ് ഈ രണ്ട് കിടക്കുന്ന വാഹനങ്ങളുടെ ഡിസൈന്. അപ്പോൾ അതാണ് എനിക്ക് ഇവിടുന്ന് കാണിച്ചു തരാനുള്ള കുറച്ച് കാഴ്ചകൾ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until me meet again, bye bye.